പുരുഷന്മാരുടെ ലൈംഗികാരോഗ്യം കൂട്ടാനും പ്രത്യുൽപാദന ശേഷി കൂട്ടാനുമെല്ലാം സഹായിക്കുന്ന ഒരു സിമ്പിൾ സ്ട്രെച്ചിങ്ങിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. പുരുഷന്മാരെ സഹായിക്കുന്ന ഹെൽത്ത് ടിപ്പുകൾ കൂടുതലറിയാൻ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ സേവും ചെയ്യുക. പുരുഷന്മാരെ വളരെയധികം സഹായിക്കുന്ന ഈ ഒരു സ്ട്രെച്ചിങ്ങിൻ്റെ പേരാണ് ബട്ടർഫ്ലൈ സ്ട്രെച്ചിങ്. നമ്മളുടെ ഒരു ചിത്രശലഭത്തിൻ്റെ ചിറകുകൾ അടിക്കുന്നത് പോലെ നമ്മൾ ചെയ്യുന്നൊരു സ്ട്രെച്ചിങ്ങാണിത്. ഈ ഒരു സ്ട്രെച്ചിങ് ചെയ്യുന്നത് വഴി നമ്മുടെ പെൽവിസിലേക്കും ഇടുപ്പേരിയയിലേക്കുമെല്ലാം രക്തയോട്ടം കൂടുകയും അവിടെ കൂടുതൽ ഫ്ലെക്സിബിൾ ആവുകയും മസിലുകൾ കൂടുതൽ ദൃഢമുള്ളതാവുകയും ചെയ്യും. മാത്രമല്ല, ഇത് ചെയ്യുന്നത് വഴി നമ്മുടെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഉൽപ്പാദനം കൂടുമെന്നും ചില റിസർച്ചുകൾ പറയുന്നുണ്ട്. ഒരു സ്ട്രെച്ചിങ് സിമ്പിളായിട്ട് ചെയ്യുന്നത് കാരണം നമ്മുടെ മാനസികപരമായിട്ട് പോലും ഒരു റിലാക്സേഷൻ ഉണ്ടാവുകയും നമ്മുടെ ഹോർമോണെല്ലാം ബാലൻസ് ആകാനും അത് സഹായിക്കും. നമ്മുടെ പെൽവിസിലേക്കും ജനനേന്ദ്രിയ ഭാഗത്തേക്കുമെല്ലാം രക്തയോട്ടം കൂടുന്നത് വഴി അവിടെയുള്ള പ്രത്യുൽപാദന അവയവങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ചും പുരുഷന്മാരുടെ വൃഷണങ്ങളിലേക്കുള്ള രക്തം കൂടുന്നത് വഴി നമ്മുടെ ബീജങ്ങളുടെ ഉൽപ്പാദനം കൂടുകയും അവയുടെ ക്വാളിറ്റി കൂടുകയും ചെയ്യും.